ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സമഗ്ര പുരയിട കൃഷി വികസനത്തിന്റെ ഭാഗമായി വളങ്ങൾക്കുള്ള പെർമിറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു. അൻപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡിയോടുകൂടി ചെറുകിട നാമമാത്ര കർഷകർക്ക് വളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് സമഗ്ര പുരയിട കൃഷി വികസനം. എട്ട് ലക്ഷത്തിലേറെ രൂപയാണ് ഈ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നത്. നേർവളങ്ങൾ സബ്സിഡിയോടുകൂടി ലഭ്യമാക്കുന്ന ഈ പദ്ധതി പ്രകാരം ഏകദേശം നാനൂറോളം കർഷകർക്ക് പ്രയോജനം ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെർലി ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് കൃഷി ഓഫീസർ എൽദോ എബ്രഹാം സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, George Champamala, Suresh Joseph, Sumon Chellappan, Sujitha Sadan, assistant secretary Benifees M Cyriac തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നടത്തി ഏറ്റവും വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന നമ്മളുടെ ഒരു പദ്ധതിയാണ് സമഗ്ര പുരയിട കൃഷി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് വരെ നമ്മൾ അഞ്ചു ലക്ഷം രൂപയാണ് വെച്ചിരുന്നത്. പക്ഷേ നമ്മളുടെ കർഷകർക്ക് ഇതേറെ പ്രയോജനപ്പെടുന്നു എന്ന് കണ്ടതിനാൽ നമ്മൾ കഴിഞ്ഞ വർഷം എട്ട് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തി അത് ഒരു നാനൂറിന് മേളിൽ ആളുകൾക്ക് കൊടുത്തുകൊണ്ട്, നമ്മുടെ കൃഷിക്കാർക്ക് ലഭ്യമായ രീതിയിൽ കൊടുത്തുകൊണ്ട് നല്ല വിജയകരമായിട്ട് തന്നെ കഴിഞ്ഞ വർഷവും സമഗ്ര പുരയിട കൃഷി നമ്മൾ വളം വിതരണം ചെയ്തു. അപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കൊടുത്തത്. അപ്പൊ വീണ്ടും നമ്മളുടെ കർഷകർക്ക് മഴ കുറെയൊക്കെ കുറച്ചു പേർക്കൊക്കെ ലഭ്യമായി മഴ, പക്ഷേ ബാക്കിയുള്ളവർ പെർമിറ്റ് കിട്ടി വളം മേടിച്ചു വന്നപ്പോഴത്തേക്ക് പ്രശ്നങ്ങളായി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ വർഷം അത് കണ്ടറിഞ്ഞ് മുന്നേ തന്നെ ഗ്രാമസഭകൾ നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ അപേക്ഷകൾ സ്വീകരിക്കുകയും അതാത് വകുപ്പുകളിലേക്ക് ഇത് കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വളം ഈ ജൂലൈ ഓഗസ്റ്റോടുകൂടി തന്നെ ഈ മഴ നിൽക്കെ തന്നെ നമ്മളുടെ കർഷകർക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ വളം കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഭരണസമിതിയുടെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം.